പ്ലാറ്റ്ഫോമിൽ നിന്ന് റീൽസിന് വേണ്ടി നൃത്തം ചെയ്തുകൊണ്ടിരുന്ന യുവാവ് ട്രെയിനിൽ നിന്ന് വീണ യാത്രക്കാരന് രക്ഷകനായി. വാതിൽപ്പടിയിൽ നിന്ന് പിടിവിട്ട് പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും അടിയിലേക്ക് വീഴുന്നതിനിടയിലാണ് യുവാവ് ചാടി വീണ് യാത്രക്കാരനെ രക്ഷപ്പെടുത്തിയത്. പലപ്പോഴും റീൽസിലുണ്ടായ അപകടങ്ങളാണ് വാർത്തകളാകാറുള്ളത്. എന്നാൽ റീൽസിനിടെ ഒരു രക്ഷപ്പെടുത്തൽ ഇത് അപൂർവം. ചലിച്ചു തുടങ്ങിയ ട്രെയിനിന് സമീപം നിന്ന് അസലായി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കവെയാണ് വൃദ്ധൻ ട്രെയിനിൽ നിന്ന് പ്ലാറ്റ്ഫോമിലേക്ക് വീണത്. യുവാവ് ഉടൻ തന്നെ കൈകൊണ്ട് താങ്ങിയെടുത്തതിനാൽ ജീവൻ രക്ഷപ്പെടുകയായിരുന്നു. തല പ്ലാറ്റ്ഫോമിൽ അടിക്കുന്നതും യുവാവിന്റെ ഇടപെടലിലൂടെ ഒഴിവായി. ബിൻഷാർ പൂജ എന്നയാളാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. സംഭവം നടന്നത് എവിടെയെന്ന് വ്യക്തമല്ല. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. 8089021666, 7034191993.